ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ പതിവ് പോലെ 3:45 ആയപ്പോഴത്തേക്കും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. എഴുന്നേറ്റ് നമ്മുടെ രാവിലെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ അഫർമേഷനും മാനിഫെസ്റ്റേഷനും അങ്ങനെ കുറച്ച് പരിപാടികൾ ഞാൻ ഡെയിലി ചെയ്യും. അതിനൊക്കെ വേണ്ടിയിട്ടിരുന്നതാണ്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഒന്ന് എഴുതി വെക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഞാനൊരു വീഡിയോ ഇതിൻ്റെ ഡീറ്റെയിൽഡായിട്ട് ചെയ്യാം. അതിൻ്റെ കൂടെ നമ്മുടെ വെള്ളം കുടിയും നടക്കുന്നുണ്ട്. വെള്ളം കുടി ഇമ്പോർട്ടൻ്റ് ആണല്ലോ. ഇന്ന് ഞാൻ നമ്മുടെ കുപ്പിയൊന്ന് മാറ്റിയിട്ട് ജഗ്ഗും ഗ്ലാസ്സും ഒക്കെ ആയിട്ട് വന്നിരുന്നതാണ്. എന്തേലുമൊക്കെ ഒരു ചേഞ്ച് വേണ്ടേ ലൈഫിൽ, എന്നും ഇങ്ങനെ ഒരേപോലെ ആയാൽ എങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്ന് ജഗ്ഗ് എടുത്തതാണ്. അതൊക്കെ കഴിഞ്ഞിട്ടൊരു 5 മണിയൊക്കെ ആയപ്പോഴത്തേക്കും 5:10 ആയി. എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ കിച്ചണിലേക്ക് വന്നു. ഇന്നലെ രാത്രി കിടക്കുന്നതിന് മുമ്പേ അരി വയ്ക്കേണ്ട പാത്രമെല്ലാം കഴുകി വെച്ചിട്ടായിരുന്നു കിടന്നത്. വന്ന പാടെ കലവെടുത്ത് അതിലേക്ക് വെള്ളം അങ്ങ് പിടിക്കുമായിരുന്നു. വെള്ളം പിടിക്കാൻ വെച്ചിട്ട് ബാക്കി ഫ്രിഡ്ജിലുള്ള സാധനങ്ങളും ഒക്കെ എടുത്ത് വെക്കാനായിട്ട് പോകുന്ന പോക്കാണേ. അങ്ങനെ അതെല്ലാം കൊണ്ട് വെച്ചിട്ട് പിന്നെ അരി താണ്ടെ സ്റ്റൗവിലാണ് വെക്കുന്നത്. ഇന്ന് നമ്മൾ റേഷനരിയാണ് വെക്കുന്നത്. അതുകൊണ്ട് അതൊന്ന് ജസ്റ്റ് തിളപ്പിച്ച് ചാക്സണിലോട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാക്കി ജോലി കഴിയുമ്പോഴത്തേക്കും അരി വെന്തിരിക്കുമല്ലോ. അങ്ങനെ അരി അങ്ങ് കഴുകുവാണ്. അരി കഴുകിയിട്ട് അതങ്ങ് വെള്ളം തിളച്ച് വന്നപ്പം അതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. അരി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പകുതി ജോലി അവിടെ തീർന്നല്ലോ. അരി അടപ്പയിലിട്ട ശേഷം പിന്നെ കുടിക്കാനുള്ള വെള്ളവും കൂടി അടുത്ത അടപ്പയിലോട്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് ചായക്കുള്ള വെള്ളവും അടുത്ത അടപ്പയിൽ വെച്ച് മൂന്നടുപ്പും അങ്ങനെ ഫില്ലാക്കി. രാവിലെ ഈ ധൃതി പിടിച്ച് ജോലി ചെയ്യുന്ന സമയത്ത് ഈ മൂന്നടുപ്പ് എനിക്ക് നല്ല വൃത്തിക്കിപ്പം ഉപയോഗപ്പെടുന്നുണ്ട്. പിന്നെ കുടിക്കാനുള്ള വെള്ളത്തിലേക്ക് ഇന്നാണ്ട് ഉലുവയാണ് ഇട്ട് കൊടുത്തത്. ഓരോ ദിവസവും ഞാനിങ്ങനെ മാറ്റി മാറ്റി ഇടുവേ. നമ്മുടെ മല്ലിയില ഇടും, തുളസിയില ഇടും, സർവ്വസുഗന്ധി അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് സർവ്വസുഗന്ധി വെച്ചിക്കൊണ്ട് വന്ന് അതിടും. അങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ മാറ്റിയിടും. അപ്പം വെള്ളം കുടിക്കാനും നമുക്കൊരു ഇൻട്രസ്റ്റാണ്. ഡെയിലി ഒരേ വെള്ളം കുടിച്ചിട്ടിരിക്കുമ്പോൾ വെള്ളം കുടിക്കാനായിട്ടൊരു മടി വരുവേ. അടുക്കളയിലോട്ട് വന്നപ്പോഴും അവിടെ നമ്മുടെ ജഗ്ഗും ഗ്ലാസും കൊണ്ടുവന്ന് വെള്ളം കുടി ഇവിടെയും നടക്കുന്നുണ്ട്. കാരണം രാവിലെ ഞാനിങ്ങനെ ഈ കിച്ചണിലെ ജോലി കഴിയുമ്പോഴത്തേക്കും കുറേ വെള്ളം കുടിക്കുവേ. അതല്ലെങ്കിൽ നമ്മൾ ഈ ഒത്തിരി മരുന്നൊക്കെ കഴിക്കുന്നതുകൊണ്ട് വെള്ളം കൂടി കുറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരുപാട് പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. ആ പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ ഞാൻ കൂടെ ഇങ്ങനെ വെള്ളം കൊണ്ട് നടക്കുന്നേ. അപ്പോഴത്തേക്കും നമ്മുടെ ചായ തിളച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ കട്ടൻ ചായയാണ് കേട്ടോ. ഇന്നലെ പാല് മേടിക്കാനായിട്ട് ചെറുതായിട്ടൊന്ന് മറന്നു പോയിട്ടുണ്ടായിരുന്നു. നിച്ചുക്കുട്ടന് കട്ടൻ ചായ ഇഷ്ടമല്ല, അതുകൊണ്ട് എനിക്ക് മാത്രം ഇട്ടാൽ മതിയായിരുന്നു. ചായയാണെങ്കിൽ മാത്രമേ നിച്ചുക്കുട്ടൻ കുടിക്കത്തുള്ളൂ. അങ്ങനെ വന്നിരുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് വന്നപ്പോഴേക്കും നമ്മുടെ അരി തിളച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അരി അങ്ങ് ജാക്സനകത്തോട്ട് ഇറക്കി വെക്കുവാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വേറെ പണി നോക്കാമല്ലോ എന്ന് വെച്ച് പിന്നെ ഇന്നത്തെ ദിവസം കൂടുതൽ പാചകത്തിനൊന്നും നിൽക്കുന്നില്ല. കുക്കിംഗ് ജോലികളൊക്കെ വളരെ കുറവാണ്. കാരണം ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. എല്ലാ ദിവസവും എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന മണിയണ്ണനാണ്. ഇന്ന് എൻ്റെ നിച്ചുക്കുട്ടനാണ് എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. നിച്ചുക്കുട്ടൻ്റെ സ്കൂളിൽ അന്ന് സ്പോർട്സ് ഡേ ആയിരുന്നു. അപ്പം നിച്ചുക്കുട്ടൻ പ്രോഗ്രാമിനൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവൻ പോകുന്നില്ല. അമ്മയും കൊണ്ട് അവൻ പൊക്കോളാം എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ മണിയണ്ണൻ ലീവ് എടുത്തില്ല. മണിയണ്ണൻ ജോലിക്ക് പോയി. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം പോയപ്പോൾ അടുത്ത് 3 ദിവസങ്ങളിൽ പോയി ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് പോകുവാണേ. ആദ്യമായിട്ടാണ് കേട്ടോ നിച്ചുക്കുട്ടൻ എന്നെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ പാചകത്തിന് കൂടുതലൊന്നും നിന്നില്ല. ചമ്മന്തി അരച്ച് കഴിഞ്ഞ ദിവസം മീൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഒന്ന് ഫ്രൈ ചെയ്ത് അങ്ങനെ ഇന്നത്തെ കാര്യങ്ങളൊക്കെ അങ്ങ് ഓടിച്ചു പോകാമെന്ന് വിചാരിച്ച്. പിന്നെ ഈവനിങ് മണിയണ്ണൻ വന്നു കഴിയുമ്പോഴത്തേക്കും ഫുഡൊക്കെ വേറെ എന്തെങ്കിലും ആക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് ആ മീനൊക്കെ എടുത്തിട്ട് അതിനെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചതേ ഉള്ളായിരുന്നു. പിന്നെ ഒന്ന് വരഞ്ഞ് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് അതിനെ അങ്ങ് ഫ്രൈ ചെയ്യാനായിട്ട് പറക്കി വെച്ച് കൊടുത്ത്. അപ്പോഴത്തേക്കും നമ്മുടെ സിങ്കിൽ അത്യാവശ്യം പാത്രമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ കുറേശ്ശെ പാത്രം ആകുമ്പോഴേ അങ്ങ് കഴുകി കഴുകി വയ്ക്കും. അല്ലെങ്കിൽ പിന്നെ എനിക്ക് മൊത്തത്തിൽ ആയി കഴിയുമ്പോഴത്തേക്കും പാത്രം കഴുകൽ എന്നെ സംബന്ധിച്ച് വല്ലാത്തൊരു ടാസ്ക്കാണ്. പാത്രമെല്ലാം കഴുകിയിട്ട് പിന്നാണ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയിലേക്ക് പോയത്. ബ്രേക്ക്ഫാസ്റ്റ് നമ്മളിന്ന് അടയാണ് ഉണ്ടാക്കുന്നത്. റേഷൻ കടയിലെ ആട്ടയാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെ ഒന്ന് അരിച്ചിട്ടേ എപ്പോഴും എടുക്കാറുള്ളൂ. പ്രത്യേകിച്ച് പൊട്ടും പൊടിയൊന്നും കാണില്ല, എന്നാൽ കൂടി ഒന്ന് അരിച്ചിട്ടെടുക്കുവേ. പിന്നെ അത് കണ്ട കുറേശ്ശെ വെള്ളം ചേർത്ത് ഒന്ന് കുഴച്ചെടുത്ത് നിച്ചുക്കുട്ടൻ്റെ അടതാണ് ഇങ്ങനെ പരത്തിയിട്ട് അതിനകത്ത് നമ്മൾ തേങ്ങയും പഞ്ചസാരയും ഏലക്കാപ്പൊടിയൊക്കെ ഇട്ട് ഒരു മിക്സാക്കി അതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഫില്ല് ചെയ്തെടുക്കുകയാണ്. മധുരം ചേർത്തിട്ട് അങ്ങനെ വെക്കുന്നതാണ് നിച്ചുക്കുട്ടന് ഇഷ്ടം. എനിക്ക് പിന്നെ ഇത് ഇഷ്ടമാണെങ്കിലും നമുക്ക് മധുരം കഴിച്ചുകൂടാത്തത് കൊണ്ട് എനിക്കുള്ള ബാക്കി മാവിലേക്ക് തേങ്ങ മാത്രം ചേർത്തിട്ട്, തേങ്ങ ചേർക്കുന്നത് അങ്ങ് സ്കിപ്പായിപ്പോയതാണ്. തേങ്ങ ചേർത്ത് ഇങ്ങനെ ചുമ്മാ പരത്തി ഇങ്ങനെ ചുട്ടെടുക്കും. പിന്നെ നമ്മൾ ചോറിന് ചട്നി അരച്ചിട്ടുണ്ടല്ലോ, ആ ചട്നിയും കൂട്ടി ഞാൻ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് കഴിക്കും. അപ്പോഴത്തേക്കും നമ്മുടെ അരി വെന്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് ഊറ്റാനായിട്ട് എടുത്തുകൊണ്ട് പോവുകയാണ്. ഈ അരി ഊറ്റൽ എപ്പോഴും നമുക്ക് പണി കിട്ടുന്ന ഒരു ഭാഗമാണ്. പലപ്പോഴും എൻ്റെ കൈ പൊള്ളിയിട്ടുണ്ട്. അതിനുശേഷം പിന്നെ അമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്, ആദ്യം അടപ്പ് മാറ്റിയിട്ട് ഇങ്ങനെ കുറേ വെള്ളം ഊറ്റി മാറ്റിയതിന് ശേഷം മാത്രമേ അടപ്പ് വെച്ച് രണ്ടാമതിങ്ങനെ ഊറ്റിയെടുക്കാവുള്ളൂ. അതിനുശേഷം പിന്നെ അങ്ങനെ പൊള്ളിയിട്ടില്ല കേട്ടോ. ആദ്യമൊക്കെ എപ്പോഴും കൈ പൊള്ളക്കൽ സ്ഥിരം ഒരു ഏർപ്പാടായിരുന്നേ. അങ്ങനെ അരി അവിടെ ഊറ്റിയിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയ കുറച്ച് പാത്രം കൂടി ബാലൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ അതുമൊക്കെ ഒന്ന് കഴുകാനായിട്ട് നിന്നു.
അതുകൂടെയൊക്കെ കഴുകി തീർന്നപ്പോഴത്തേക്കും കിച്ചണിലെ ജോലി ആൾമോസ്റ്റ് തീർന്നു. അങ്ങനെ നിച്ചുക്കുട്ടനുള്ള ഫില്ലിങ്ങുള്ള അടയും എൻ്റെ ഫില്ലിംഗ് ഇല്ലാത്ത അടയും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതൊക്കെ അങ്ങ് അടച്ച് വെച്ച ശേഷം ഞാനിപ്പുറത്തേക്ക് വന്നപ്പോൾ കിച്ചണിലെ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നിച്ചുക്കുട്ടൻ ദാണ്ടെ വിളക്കൊക്കെ കുളിച്ച് വിളക്കൊക്കെ കത്തിച്ച് സെറ്റായിട്ടുണ്ടായിരുന്നു. നിച്ചുക്കുട്ടൻ സ്കൂളിൽ പോകാത്തതുകൊണ്ടാണ് ഇന്ന് വിളക്ക് കത്തിക്കാനായിട്ട് നിന്നത്. അയാൾ പോവുകയാണെങ്കിൽ പിന്നെ ഞാനാണ് മോനെ വിട്ടതിന് ശേഷമാണ് ഞാൻ വിളക്ക് കത്തിക്കലും അമ്പലത്തിൽ പോക്കിനും ഒക്കെ നിൽക്കുന്നത്. രാവിലെ എണീറ്റപ്പോഴേ ഞാൻ എൻ്റെ യൂണിഫോം അങ്ങ് കുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്ന് കഴുകി അങ്ങോട്ട് നൂത്തിടാനായിട്ട് വന്നതാണേ. നമ്മൾ വീട്ടിലില്ലാത്തത് കൊണ്ട് ഷെഡിലാണ് എപ്പോഴും ഇങ്ങനെ വണ്ടി വെക്കുന്ന ഷെഡാണേ അത്, അവിടെയാണ് തുണികൾ നൂത്തിടുന്നത്. ഇതിപ്പോൾ മണിയണ്ണന് 2 ദിവസത്തെ ഡ്യൂട്ടിയൊക്കെ അടുപ്പിച്ച് വന്നാൽ മാത്രമാണ് എനിക്ക് ഈ ജോലി വരുന്നത്. അല്ലെങ്കിൽ ഇതെല്ലാം മണിയണ്ണൻ തന്നെ ചെയ്യുന്നത് കേട്ടോ. എന്നെ ഇതിനൊന്നും അങ്ങനെ ബുദ്ധിമുട്ടിക്കാറില്ല. കാരണം എനിക്ക് ബാക്ക് പെയിനൊക്കെ ആയതിനു ശേഷം കല്ലേൽ തുണി കഴുകലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഏതാണ്ട് ഒരു 7-8 വർഷമായിട്ട് ഞാൻ എൻ്റെ തുണികളെല്ലാം മെഷീനിൽ മാത്രമാണ് കഴുകുന്നത്. പിന്നെ ഇങ്ങനെ മെഷീനിൽ കഴുകാത്തതൊക്കെ അവരാരേലുമൊക്കെയാണ് ഇങ്ങനെ വെളിയിലിട്ട് കഴുകുന്നത്. അപ്പോഴത്തേക്കും എൻ്റെ കുഞ്ഞിൻ്റെ ക്ഷമ കെട്ട് നിൽക്കുകയായിരുന്നു. വിശന്ന് ഫുഡ് കഴിക്കാനായിട്ട് ഇങ്ങനെ കാത്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കൊണ്ട് അവന് ഫുഡ് കൊടുത്ത്, ഇന്നില്ല തിരക്കൊക്കെ ആയതുകൊണ്ട് ഞാൻ ഇച്ചിരി ലേറ്റായിട്ടാണ് അവന് ഫുഡ് കൊടുത്തത്. അല്ലെങ്കിൽ എണീക്കുമ്പോഴേ ഞാൻ അവനങ്ങ് കൊടുക്കുന്നതായിരുന്നു. അങ്ങനെ കുഞ്ഞിന് ഫുഡൊക്കെ കൊടുത്ത് ഞങ്ങൾ പിന്നെ കുളിച്ചൊരുങ്ങി സെറ്റായിട്ട് താണ്ടെ അമ്പലത്തിൽ മോൻ അവിടെ കാവിൽ പോയിട്ടുണ്ടായിരുന്നു, നമ്മുടെ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങളിങ്ങനെ ചിരിച്ച് കളിച്ചൊക്കെയാണ് അങ്ങോട്ട് പോയത് നടന്ന്. പക്ഷേ തിരിച്ച് വന്നപ്പോൾ ചിരിച്ച് കളിയൊന്നും ഇല്ലായിരുന്നു. അകപ്പാടെ കിളി പോയ അവസ്ഥയിലാണ് ഇഞ്ചക്ഷനൊക്കെ മേടിച്ചിട്ട് ഞാൻ വന്നത്. നമ്മൾ അങ്ങോട്ട് പോയപ്പോഴേ അമ്പലത്തിൽ കയറാനായിട്ട് പ്ലാൻ ചെയ്താൽ പോയേട്ടോ. പിന്നെ ഹോസ്പിറ്റലിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് ശാസ്താംകോട്ട ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. അങ്ങനെ അവിടെ കയറി തൊഴുത് ഇറങ്ങി അവിടെ നിന്ന് നിന്നൊരു സെൽഫിയൊക്കെ എടുത്ത്, സെൽഫി നമുക്ക് എവിടെ പോയാലും മസ്റ്റാണല്ലോ. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് വന്നപ്പോൾ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. പക്ഷേ നമുക്ക് ഇഞ്ചക്ഷൻ റൂമിൽ ചെന്നപ്പോഴത്തേക്ക് OP ടിക്കറ്റൊന്നും വേണ്ട, ഇഞ്ചക്ഷൻ എടുത്ത് കുറച്ച് നേരം ഇവിടെ ഒബ്സർവേഷനിൽ ഇരുന്നിട്ട് പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് കുറച്ച് നേരം അവിടെ ഒബ്സർവേഷനിലൊക്കെ ഇരുന്നിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരുമായിരുന്നേ. ബസ്സിൽ പോരുന്നപ്പം പിന്നെയും ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. തിരിച്ച് നമ്മൾ വീട്ടിൽ വന്നപ്പോഴേ പുട്ടുട്ടും ഞങ്ങളെ കാത്തിങ്ങനെ ഇരിക്കുകയായിരുന്നു. എപ്പോഴും രാത്രി വരുമ്പോൾ ഈ ഒരു രംഗം ഞാൻ ഷൂട്ട് ചെയ്യുമെങ്കിലും ഇരുട്ടിൽ അത്രയ്ക്ക് കാണാൻ കഴിയത്തില്ല. ഇത് കണ്ട, ഇതാണ് ആ തുള്ളിക്കളിക്കണ കുഞ്ഞിപ്പുഴു. അങ്ങനെ കുഞ്ഞ് നമ്മളെ കാണുമ്പോൾ ആ സന്തോഷം പ്രകടിപ്പിക്കുന്നതാണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യാൻ മറക്കരുതേ. കാണുന്നവരിൽ ആരെങ്കിലും ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ പുതിയ വീഡിയോയുമായി കാണാം. Tata, bye, see you.